പ്രാക്ടിക്കൽ അല്ലാത്തൊരു സംഗതി അള്ള പറയില്ല, സംഭവിക്കാത്തൊരു കാര്യം വെറുതെ അള്ളാഹു പറയില്ല. അപ്പൊ ആ ഈമാൻ എങ്ങനെയാണ് വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. എപ്പോഴാണ് നമ്മുടെ ഈമാൻ നമുക്ക് വളർച്ച ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതിൽ ഒരുപാട് മാർഗങ്ങൾ പറഞ്ഞു. ഒന്ന്, ഈമാൻ വസ്ത്രത്തെ പോലെ എന്ന് പറഞ്ഞു. വസ്ത്രം അഴുക്ക് പുരണ്ടാൽ അത് നമ്മൾ വൃത്തിയാക്കും. ഹദീസുകൾക്ക് പുറമെ ഹാറൂൺ റഷീദിനെ പോലെയുള്ള ഖലീഫമാർ നടത്തിയ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അലക്ക് കല്ലിൽ വസ്ത്രം എങ്ങനെയാണോ വെളുത്ത വസ്ത്രം നാം ശുദ്ധിയാക്കാൻ അലക്ക് കല്ലിനെ ഉപയോഗപ്പെടുത്തുക, അതുപോലെ ഈമാനിനെ ശുദ്ധിയാക്കാൻ നാം ഉപയോഗപ്പെടുത്തണമെന്നാണ്. അവിടെ അള്ളാഹുവോട് പ്രാർത്ഥിക്കുവാനും പറഞ്ഞു. ഫസ്അലുല്ലാഹ അൻ യുജദ്ദിദൽ ഈമാന ഫീ ഖുലൂബിക്കും. നിങ്ങൾ ഈമാനിനെ പുതുക്കണം. എങ്ങനെ പുതുക്കണം? ഫസ്അലു, നിങ്ങൾ ചോദിക്കണം. ആരോട്? അള്ളാഹിനോട് ഈമാൻ പുതുക്കുവാൻ ചോദിക്കണം. രണ്ട് കാര്യമാണ്. ഒന്ന്, ഈമാൻ പുതുക്കുന്നത് വസ്ത്രത്തെ അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കാൻ അലക്ക് കല്ല്.